രാഷ്ട്രീയ പകപോക്കൽ മുതലമട തേക്കടി അല്ലിമൂപ്പൻ ഉന്നതിയിലെ വീടുകൾക്ക് നമ്പർ അനുവദിക്കാതെ അധികൃതർ. ആദിവാസി ആരോഗ്യ സംരക്ഷണത്തിനായി എം എൽ എ അനുവദിച്ച ആംബുലൻസ് പഞ്ചായത്ത് അധികൃതർ മാറ്റി. വഴിയും വെളിച്ചവുമില്ലാതെ ഉന്നതിയിലെ നൂറോളം കുടുംബങ്ങൾ.
തേക്കടി അല്ലിമൂപ്പൻ ഉന്നതിയിലെ നൂറോളം കുടുംബങ്ങളാണ് അധികൃതരുടെ രാഷ്ട്രീയ പകപോക്കലിൽ ദുരിതമനുഭവിക്കുന്നത്. ഇടതുപക്ഷം ഭരിക്കുന്ന മുതലമട പഞ്ചായത്തിലെ തേക്കടി ഉന്നതികളിൽ പ്രധാനമന്ത്രി ഭവന പദ്ധതി പ്രകാരം വീട്ടിച്ചതാണ് അധികൃതരുടെ പ്രതികാര നടപടികൾക്കിടയായത്. വീട് നിർമ്മാണത്തിന് ശേഷം വൈദ്യുതിക്കായി പുരപ്പുറ സൗരോർജ്ജ പദ്ധതി നടപ്പിലാക്കിയെങ്കിലും ഭൂരിപക്ഷം വീടുകളിലും പദ്ധതി പ്രകാശിച്ചില്ല. തമിഴ്നാട് സേത്തുമട വഴി കിലോമീറ്ററുകൾ ചുറ്റി മണിക്കൂറുകൾ എടുത്ത് ഉന്നതിയിലെത്താൻ കഴിയുന്നതിന് പകരം മുതലമട ചെമ്മണാമ്പതിയിൽ നിന്നും വനപാത നിർമ്മിക്കണമെന്ന ആവശ്യം സർക്കാർ അംഗീകരിച്ച് സ്ഥലം കണ്ടെത്തിയെങ്കിലും വനപാത നിർമ്മാണം പാതി വഴിയിൽ നിലച്ചു. തേക്കടി ഉന്നതികളിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ കൊണ്ട് മുതലമടയിലേക്കും തിരിച്ചും യാത്ര ചെയ്യാൻ കഴിയുന്ന സൗകര്യമാണ് അധികൃതരുടെ അനാസ്ഥയിൽ കുടുങ്ങിയത്. പകർച്ചവ്യാധികൾ, അപകടങ്ങൾ തുടങ്ങിയവ തുടർക്കഥയായ ഉന്നതികളിലെ ആരോഗ്യ സംരക്ഷണത്തിനായി M L A K Babu അനുവദിച്ച ആംബുലൻസാണ് എം എൽ എയുടെ മൗനാനുവാദത്തോടെ പഞ്ചായത്ത് അധികൃതർ ഉന്നതിയിൽ നിന്നും മുതലമടയിലേക്ക് മാറ്റിയത്. വീട് നിർമ്മാണം കഴിഞ്ഞയുടൻ പഞ്ചായത്തിനെ അറിയിച്ചെങ്കിലും കിട്ടാതെ വന്നതോടെ tribal office, M L A, M P, മന്ത്രി എന്നിവർക്കും പരാതിയും അപേക്ഷയും നൽകിയെങ്കിലും നിരാശയാണ് ഫലം. സി പി എമ്മിന് മാത്രം സ്വാധീനമുണ്ടായിരുന്ന തേക്കടി ഉന്നതികളിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും വേരുറപ്പിച്ചതാണ് പഞ്ചായത്ത് അധികൃതരുടെയും ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെയും അപ്രീതിക്കിടയാക്കിയതെന്നാണ് ഉന്നതിവാസികളുടെ ആരോപണം.
എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൽ റോഡ് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാളിപ്പോൾ വളഞ്ഞ് മൂക്ക് പിടിക്കില്ലല്ലോ. ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് വരുവാണെങ്കിൽ ഈ ആറ് കിലോമീറ്റർ കൂടി ഇത് ഇരുപത് കിലോമീറ്റർ എത്തുന്നതാണോ അവിടുന്ന് എഴുപത് കിലോമീറ്റർ എത്തുന്നതാണോ എന്ന് ചിന്തിക്കും. ചിന്തിക്കുമ്പോൾ എന്താ പറയുക, അപ്പോഴേക്കും ചൂസ് ചെയ്യണത് ഈ വഴിയായിരിക്കും, നമുക്ക് വളഞ്ഞു പോകേണ്ട ഈ വഴിയായിരിക്കും. അപ്പോൾ ഈ വഴി വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ഓഫീസുകളൊക്കെ ചിലപ്പോൾ നിലക്കാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ ഇങ്ങോട്ട് മാറ്റേണ്ടി വരും. അപ്പോൾ ഇവിടെ ഇവിടെ ഇവിടെയുള്ള ഫോറസ്റ്റുകാർക്ക് വർക്ക് ലോഡ് കൂടും. വർക്ക് ലോഡ് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇതിപ്പോൾ ചിലപ്പോൾ തമിഴ്നാടും കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ചേർന്നിട്ടുള്ള ഒരു കളിയായിരിക്കാം. അതാണ് സത്യാവസ്ഥ, വേറൊന്നുമല്ല. ഇതിലെ റോഡ് വന്നപ്പോൾ ഇതിലെ റോഡ് ഇപ്പോൾ വെട്ട വെട്ടാൻ പറ്റില്ല. ഇതിന് മുമ്പ് എന്താ പറയുക, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് എനിക്ക് പറഞ്ഞു കേട്ടൊരു ഇത് മാത്രമേ ഉള്ളൂ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലൊരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിൽ ഫുള്ള് മലയാണ്, എന്താ പാറകളാണ്, മരങ്ങളാണ്, ഇതൊക്കെ വെട്ടിത്തെളിച്ചാൽ മാത്രമേ ഇതിൽ കടന്നു പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നു. പക്ഷെ അതില്ലാതെ വനം നശിപ്പിക്കാതെ ഒന്നും മാറ്റാതെ തന്നെ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾക്കൊരു കൂലിക്ക് വേണ്ടിയോ ഇപ്പോൾ ഗവൺമെൻറ് കുറേ പൈസ ഫണ്ട് ചിലവാക്കാൻ വേണ്ടിയിട്ടല്ലേ മടിക്കുന്നത്. എത്രയോ ഫണ്ടുകൾ ഇപ്പോൾ മുഖ്യമന്ത്രി ഈ ഈ ഇപ്പോൾ നമ്മൾ ഈ ബഡ്ജറ്റിലൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് മൂവായിരത്തി അമ്പത്തിനാല് കോടി, അത് റോഡ് വെട്ടാൻ വേണ്ടി മാത്രം മൂവായിരത്തി അമ്പത്തിനാല് കോടിയും ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും തൊള്ളായിരത്തി അറുപത്തൊന്ന് കോടിയും.
ചേട്ടാ ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala vision free wifi connection free ആയി കണക്ട് ആവൂ.